അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS മഞ്ചേരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ കാണുന്നൊരു ഓടിട്ട വീട്, അതിനോട് ചേർന്നിട്ടുള്ള 26 സെൻറ്റ് സ്ഥലം, ഇതിലേക്കുള്ള വഴിയാണ്. ഇത് രണ്ട് പാർട്ടായിട്ടാണ് കിടക്കുന്നത്. മുകൾ ഭാഗത്തൊരു ഷെഡ് വരുന്നുണ്ട്. ഈ ഷെഡ് കാണുന്ന ഈ ഒരു ഏരിയ, ഇതിൻ്റെ അടിഭാഗത്തായിട്ട് ഒരു ഓടിട്ട വീട്. ഇത് ടോട്ടലി 26 സെൻറ്റ് സ്ഥലമുള്ളത്. രണ്ടും നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണെങ്കിൽ അങ്ങനെ കൊടുക്കും. ഈ ഷെഡ് നിൽക്കുന്ന ഭാഗം ഏകദേശം ഒരു 10ഓ 11ഓ സെൻറ്റ് ഉണ്ടാവും. ബാക്കി വരുന്നത് ഏകദേശം ഒരു 16 സെൻറ്റോളം ഈ വീട് നിൽക്കുന്ന ഭാഗം ഉണ്ടാവും, ഈ ഓടിട്ട വീട് നിൽക്കുന്ന ഭാഗം ഉണ്ടാവും. അപ്പോൾ അടിഭാഗം, ഓടിട്ട വീട് നിൽക്കുന്ന ഭാഗം നല്ല നിരപ്പായിട്ടുള്ളൊരു ഏരിയയാണ്. തൊട്ടടുത്തൊക്കെ നിരവധി വീടുകളുണ്ട്. നേരെ ഫ്രണ്ടിൽ കൂടെ കോൺക്രീറ്റ് റോഡുണ്ട്. അപ്പോൾ ഒരു ഒന്നോ രണ്ടോ വീടുകളൊക്കെ നിർമ്മിക്കണമെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ നല്ലൊരു ഏരിയയാണ്. നമ്മൾ രണ്ടും രണ്ട് കഷ്ണങ്ങളായിട്ട് കൊടുക്കുന്നുണ്ടോ. ഇനി ആർക്കെങ്കിലും ഒരുമിച്ചാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കും. തൊട്ടടുത്തൊക്കെ ഉണ്ടോ, തൊട്ടടുത്തൊക്കെ വീടുകളുണ്ട്, തെങ്ങുകളുണ്ട്. നാലോ അഞ്ചോ തെങ്ങുകൾ ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. യഥേഷ്ടം വെള്ളം കിട്ടുന്നൊരു ഏരിയയാണ്. ചെറിയ ആഴത്തിൽ, അതായത് ഈ സമയത്ത് നമ്മൾക്ക് ബക്കറ്റ് കൊണ്ട് കൈകൊണ്ട് മുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ കിണറ്റിലൊക്കെ വെള്ളമുള്ളത്. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാത്തൊരു സ്ഥലമാണ്. ഇതിലെ ഓടിട്ടൊരു വീടുണ്ട്, 3 ബെഡ്റൂം വരുന്നുണ്ട്. നിലവിൽ താമസിച്ചു കൊണ്ടിരിക്കുന്നൊരു വീടാട്ടോ. ഇപ്പോൾ വാസയോഗ്യമായിട്ടുള്ള വീട് തന്നെയാണ്. ഫ്രണ്ട് ഭാഗം അത്യാവശ്യം നല്ല രീതിയിലുള്ള മുറ്റുണ്ട്. ഈ വീടിൻ്റെ പിൻഭാഗത്തും അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട്. നല്ല നിരപ്പായിട്ടുള്ള നല്ല സൂപ്പർ സ്ഥലമാണ്. വീടിൻ്റെ ജസ്റ്റ് ഉൾഭാഗം ഒന്ന് കാണിച്ചു തരാം. വലിയൊരു ഹാള്, അടിഭാഗം കാവ്യാണ് ഇട്ടിട്ടുള്ളത്. ഇതാണ് ഒരു ബെഡ്റൂം. റൂമുകളൊക്കെ ഒരു ആവറേജ് സൈസ്. നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്. ഇത് മറ്റൊരു ബെഡ്റൂം. ഈ ഹാള് കൂടാണ്ട് അപ്പുറത്തൊരു ഡൈനിങ് ഹാള്. ഇത് നീളത്തിൽ വലിയൊരു ഹാളാണ്. അപ്പോൾ രണ്ട് പാർട്ടായിട്ടാണ്. ഇവിടെ ഒരു ഡൈനിങ് ഏരിയ ആയിട്ട് നമ്മൾക്ക് അങ്ങനെ ഉപയോഗിക്കാം. ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. പിന്നെ ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. ഉൾഭാഗത്ത് തന്നെ ഒരു കോമൺ ബാത്റൂം. അപ്പോൾ അതിൽ ടൈലൊന്നും ഒട്ടിച്ചിട്ടില്ല. അപ്പോൾ ഓളോബ്രിക്സ് കൊണ്ട് പടുത്തതാണ്. നാടൻ ക്ലോസറ്റാണ് വെച്ചിട്ടുള്ളത്. പിന്നുള്ളത് കിച്ചൺ, നീളത്തിലുള്ള ഒരു കിച്ചൺ. അപ്പോൾ ഇതാണ് ഇതിലുള്ള ഒരു ഓടിട്ടൊരു വീട്. അപ്പോൾ ഈ വീട് കണ്ടിട്ട് നിങ്ങൾ വിലയിരുത്തണ്ട. കാരണം എന്താ വെച്ചാൽ നമ്മൾ കാലി സ്ഥലത്തിൻ്റെ വില മാത്രമേ ചോദിക്കുന്നുള്ളൂ. ജസ്റ്റ് ഇതിലൊരു വീടുണ്ട്, ആ വീടൊന്ന് കാണിച്ചൊന്നുമില്ല. വീടിനൊന്നും നമ്മൾ വില കൂട്ടിയിട്ടില്ല. ഇതിൻ്റെ ഇതുണ്ടോ, സൈഡിലൊക്കെ നിരവധി വീടുകളുണ്ട്. നേരെ ഫ്രണ്ടിൽ കൂടെ വഴി സൗകര്യമുണ്ട്, വെള്ള സൗകര്യമുണ്ട്. അപ്പോൾ അത്യാവശ്യം പിൻഭാഗത്തൊക്കെ സ്ഥലമുണ്ട് കേട്ടോ. ആർക്കെങ്കിലും ഈ വീട് എടുത്തിട്ട്, ഇത് ടോട്ടലി എടുത്തിട്ട് രണ്ട് കഷ്ണമായിട്ട് രണ്ട് വീടുകളൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു ഏരിയയാണ്. ഇനി നമ്മളൊരു ഷെഡ് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ പിൻഭാഗമാണിത്. മുകൾ ഭാഗത്തൊരു ഷെഡ് ഉണ്ട് എന്ന് പറഞ്ഞല്ലോ, ഇതിനോട് ചേർന്നിട്ട് തന്നെയാണ്. ഇനി രണ്ട് കഷ്ണങ്ങളായിട്ട് കൊടുക്കും. മുകൾ ഭാഗത്ത് ഈ കരിങ്കൽ കെട്ടിൻ്റെ മുകൾ ഭാഗത്ത് കാണുന്ന അതാണ് ഇതിൽ വരുന്ന മറ്റൊരു ഷെഡ്. ടോട്ടലി 26 സെൻറ്റ് സ്ഥലം. അടിഭാഗത്ത് 11 സെൻറ്റോളം മുകളിൽ വരുന്നുണ്ട്. അടിഭാഗത്ത് ഏകദേശം ഒരു 10, 15, 16 സെൻറ്റോളം ഉണ്ടാവും. അപ്പോൾ നമുക്കത് അളന്ന് നോക്കിയിട്ട് ഈ കരിങ്കൽ കെട്ടിന് വരുന്ന മുകളിലത്തെ ഭാഗം അത് വേറെ പാർട്ട്, അടിയിൽ വേറെ പാർട്ട്, രണ്ടും ഒരുമിച്ച് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കൊടുക്കും.
ഇനി അടിഭാഗത്തിന് വില പറഞ്ഞുതരാം. അടിഭാഗത്ത് നമ്മൾ ഈ പ്ലോട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടിഭാഗത്ത് ഈ സ്ഥലം ഈ 16 സെൻറ്റോളം ഏകദേശം ഉണ്ട്. അത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സെൻറ്റ് സ്ഥലത്തിന് 2,60,000 രൂപ. കണ്ടോ, ഇഷ്ടം പോലെ വെള്ളമുണ്ട്. നല്ല കിണറ്റിൽ ചെറിയ ആഴത്തിൽ ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്നൊരു ഏരിയയാണ്. അപ്പോൾ ഈ ഒരു പാർട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഓടിട്ട വീടിൻ്റെ ഈ ഒരു ഭാഗം നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സെൻറ്റ് സ്ഥലത്തിന് 2,60,000 രൂപയാണ് ഉദ്ദേശിക്കുന്നത്. ഇനി മുകൾ ഭാഗത്ത് കാണുന്ന ഈ ഒരു ഷെഡ് ഏകദേശം 11 സെൻറ്റോളം ഉണ്ട്. അപ്പോൾ അതിൽ ഓൾറെഡി ഒരു വർക്ക്ഷോപ്പ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന് സൈഡ് ഭാഗത്തൂടെ അടിയിക്ക് റോഡ് പോകുന്നു. 10 അടി വഴി ഇതിൻ്റെ സൈഡ് ഭാഗത്തൂടെ അടിയിക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ കോൺക്രീറ്റ് ഒരു കെട്ടിടമാണ്. മുകൾ ഭാഗം ട്രസ് വർക്ക് ചെയ്താണ്. ഇത് അണ്ടർഗ്രൗണ്ട് ഉണ്ട് കേട്ടോ. സ്ലാബ് ഇട്ടിട്ട് അടിഭാഗത്തൊരു അണ്ടർഗ്രൗണ്ട് ഉണ്ട്. നേരെ ഫ്രണ്ടിൽ കൂടെ കോൺക്രീറ്റ് ടാറിട്ട റോഡൊക്കെ വരുന്നുണ്ട്. മുറ്റത്തിൻ്റെ ഭാഗത്ത് പോലുള്ള വെട്ടുകല്ല് വെച്ചിട്ട് ലെവലാക്കിയിട്ടുണ്ട്. ഇൻ്റർലോക്ക് പോലിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടിഭാഗത്തൊരു അണ്ടർഗ്രൗണ്ടുള്ള വലിയൊരു ഷെഡ്, ഏകദേശം 11 സെൻറ്റ് സ്ഥലം. അപ്പോൾ ഇതിന് ഉദ്ദേശിക്കുന്നത് ഈ മുകൾ ഭാഗത്തെ ഈ ഒരു പാർട്ടാണ് നമ്മൾ എടുക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ 3 ലക്ഷം രൂപയാണ് ഒരു സെൻറ്റിന് ഇവർ ഉദ്ദേശിക്കുന്നത്. പ്ലസ് ആ ബിൽഡിങ്ങിൻ്റെ ചെറിയൊരു പൈസയും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ മുകൾ ഭാഗത്തെ നമ്മൾക്ക് ഈ ഒരു പാർട്ട് നമുക്ക് സ്വന്തമാക്കാം. 11 സെൻറ്റ് സ്ഥലം ഏകദേശം വരും. അണ്ടർഗ്രൗണ്ടൊക്കെ ഉണ്ട്. എന്തെങ്കിലും കൊമേഴ്ഷ്യൽ പർപ്പസിന് ഗോഡൗണൊക്കെ അനുയോജ്യമായിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട്, നല്ല സൗകര്യമുണ്ട്. അടിഭാഗത്ത് കാണുന്ന അത് കണ്ടോ, ഈ ഓടിട്ട് കാണുന്ന ഇതാണ് അടിഭാഗത്തെ വീട്. ആ ഒരു പാർട്ടാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ഒരു സെൻറ്റ് സ്ഥലത്തിന് 2,60,000. മുകൾ ഭാഗത്തെ ഈ ഒരു പാർട്ട് 11 സെൻറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സെൻറ്റ് സ്ഥലത്തിന് 3 ലക്ഷം രൂപ. ഇനി ഒരുമിച്ചാണ് ആർക്കെങ്കിലും വേണം എങ്കിൽ, ഒരുമിച്ച് വേണം എങ്കിൽ നമ്മൾക്ക് അങ്ങനെയും സംസാരിക്കാം. ഈ ഷെഡ് നിൽക്കുന്ന ഭാഗം നെറ്റ് 3 ലക്ഷം രൂപ അവർ ഒരു സെൻറ്റിന് കിട്ടണം എന്ന് തന്നെ പറയുന്നുണ്ട്. അണ്ടർഗ്രൗണ്ട് ബിൽഡിംഗ് ആണിത്. മഞ്ചേരി മുള്ളമ്പാറ ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മഞ്ചേരി മുള്ളമ്പാറ ഒരു ഗവൺമെൻറ് ആയുർവേദ ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ ആയുർവേദ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് ഗേറ്റിൻ്റെ അടുത്ത് നിന്ന് ചെറിയ ഡിസ്റ്റൻസേ ഉള്ളൂ. അവിടെ നിന്ന് നമ്മുടെ ഉള്ളാടങ്കുന്ന് ആയുർവേദ ഹോസ്പിറ്റലിന് അവിടെ നിന്ന് ഉള്ളാടങ്കുന്ന് റോട്ടിലേക്ക് കയറുന്ന ആ ഭാഗത്തായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മലപ്പുറം ജില്ലയിലെ മഞ്ചേരി ഭാഗത്താണ്. അങ്ങാടിക്ക് ചെറിയ ഡിസ്റ്റൻസേ ഉള്ളൂ. ഈ ബിൽഡിങ്ങിൻ്റെ കോൺക്രീറ്റ് ഒക്കെ ചെയ്തിട്ടുള്ളത്, അതായത് വാഹനങ്ങൾ നിർത്താൻ പറ്റുന്ന രീതിയിലാട്ടോ. അപ്പം നല്ല കട്ടിയുള്ള കമ്പിയൊക്കെ വെച്ചിട്ട് നല്ല സ്ട്രെങ്ത്തോട് കൂടിയിട്ട് തന്നെയാണ് ഈ ബിൽഡിംഗ് മുകൾ ഭാഗം ചെയ്തിട്ടുള്ളത്. ഇതിന് നേരെ അടിഭാഗമാണ് അണ്ടർഗ്രൗണ്ട് വരുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.